ഇതൊക്കെ ഒരു പൊളി വൈബ് തന്നെയാണ് അല്ലേ, ഉമ്മ വാരി തന്ന കഴിക്കുക എന്നുള്ളത്. പക്ഷെ ചില ആളുകൾക്ക് എന്തോ ഇതൊക്കെ വളരെ ഒരു നിസ്സാരമാണ്. പക്ഷെ അതിനെ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ ഈ മനസ്സിൽ നമുക്ക് സ്നേഹമുള്ള ആളുകളുണ്ടല്ലോ, നമ്മുടെ മാതാപിതാക്കളോട്, കൂടപ്പിറപ്പുകളോട്, സഹജീവികളോട്, നമ്മുടെ മക്കള്, ഭാര്യമാരോട്, ഇവരോടൊക്കെ സ്നേഹമുള്ള ആളുകളുണ്ടല്ലോ, മനസ്സിൽ നന്മയുള്ള അവർക്കൊക്കെ ഇങ്ങനത്തെ വീഡിയോസ് ഇതൊക്കെ ഒരു പൊളി വൈബ്, ഒരു കാഴ്ച തന്നെയായിരിക്കും. അതിലൊരു സംശയം വേണ്ട. നമ്മുടെയൊക്കെ മാതാപിതാക്കള് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ ഒരു വീട് സ്വർഗം തന്നെയാണ് കേട്ടോ. അപ്പൊ ചില ആൾക്കാര് നമ്മുടെ ഉമ്മയെ മാത്രം വാനോളം പുകഴ്ത്തിയും സംസാരിക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തില് നമ്മൾ രണ്ടു പേരെ കുറിച്ചും പറയണം. നമ്മുടെ മാതാപിതാക്കൾ ഉമ്മയെയും ഉപ്പയെയും കുറിച്ച് പറയണം. കാരണം ഉപ്പ ഇല്ലെങ്കിൽ ഇന്ന് നമ്മളില്ല, അതൊരു റിയാലിറ്റിയാണ്. അപ്പൊ രണ്ടുപേരെയും നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിക്കുക. അവരെ ഒരിക്കലും നമ്മൾ പ്രായമാകുമ്പോൾ ഉപേക്ഷിക്കാതിരിക്കുക. നമ്മുടെ എല്ലാ മാതാപിതാക്കൾക്കും പടച്ച തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.